സുധാകർജി ഇപ്പോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും പണികൾ മാത്രമാണ് ഏറ്റുവാങ്ങുന്നത്. കഴിഞ്ഞ ദിവസവും നടത്തിയ കോൺഗ്രസ് മണ്ഡലം പുനർസംഘടനയിലെ അസ്വാരസ്യത്തിൽ മുങ്ങി കുറ്റവിചാരണയും എന്ന പരിപാടിയും വെള്ളത്തിൽ വരച്ച വര പോലെയായിരുന്നു. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും നേതൃത്വത്തിൽ നടക്കുന്ന നവകേരള സദസ്സിന്റെ വിജയത്തിൽ വിളറിക്കൊണ്ട് യു ഡി എഫ് സംഘടിപ്പിച്ച കുറ്റവിചാരണ സദസ്സ് പങ്കാളിത്തമില്ലാതെ ശൂന്യമായി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് കെ പി സി സി സംഘടിപ്പിച്ച ചരിത്ര കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ബഹിഷ്കരിച്ചു. ഉദ്ഘാടകനായി നിശ്ചയിച്ച മുതിർന്ന നേതാവ് ജയറാം രമേശിനു പുറമെ ശശി തരൂർ, ramesh chennithala തുടങ്ങിയവരും മാറി നിന്നത് വേദിയുടെ ശോഭ കെടുത്തി. ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ആയിരം പേർ പ്രതിനിധികളാണെന്ന് പറഞ്ഞിട്ട് ആകെ എത്തിയത് ഇരുന്നൂറ്റി അൻപത് പേർ മാത്രമാണ്. നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ച ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയുടെയും തലസ്ഥാനത്തെ നേതാക്കളുടെയും ശ്രമഫലമായാണ് ഒടുവിൽ ആൾക്കൂട്ടം എത്തിയത്. കഷ്ടം തന്നെ, ഇപ്പോൾ കോൺഗ്രസുകാരുടെ ഏതു പരിപാടിക്കും പുറത്തുനിന്ന് ആളെ കൂട്ടേണ്ട അവസ്ഥയാണ്. നാണക്കേട് തന്നെ, അല്ലാതെ ഇതിനെയൊക്കെ എന്താണ് പറയേണ്ടത്? പഞ്ചനക്ഷത്ര സൗകര്യത്തിലാണ് ചരിത്ര കോൺഗ്രസ് സംഘടിപ്പിച്ചത്. അത് മാത്രമല്ല, ഈ രണ്ട് ദിവസത്തെ പരിപാടിക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ചിലവായത്. ഒന്ന് നോക്കണേ, പ്രതിനിധികൾക്ക് അഞ്ഞൂറ് രൂപ വീതം ഫീസ് നിശ്ചയിച്ചിരുന്നു. ഫീസ് കണ്ടതോടെയാണ് പലരും ചരിത്ര പഠനം വേണ്ടെന്ന് വെച്ചത്. ഇതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം കോൺഗ്രസുകാരുടെ സ്വഭാവം. എങ്ങനെയൊക്കെ പണം തട്ടാം എന്നാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആളുകൾ കുറഞ്ഞതോടെ പ്രതിപക്ഷ നേതാവ് VD SATHEESAN പരിപാടിയിൽ പങ്കെടുക്കില്ല എന്നായിരുന്നു നിലപാട്. പക്ഷേ എന്തായാലും ഒടുവിൽ നേതാക്കളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് സതീശൻ പരിപാടിക്ക് എത്തിയത്. എന്തായാലും ചങ്ക് കൊടുത്തും ചങ്കിനെ രക്ഷിക്കുമെന്ന് പറഞ്ഞ സതീശനും കുറ്റം പറയുന്നത് സുധാകരനെ തന്നെയാണ്. K P C C president ആണെന്നും പറഞ്ഞ് ഒറ്റയ്ക്ക് കാര്യങ്ങൾ നീക്കിയതാണ് പരിപാടി പൊളിയാൻ കാരണമെന്നാണ് സതീശൻ പറയുന്നത്. എന്തായാലും സുധാകർജിക്ക് കുറെ നാളായിട്ട് കണ്ടകശനി തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൊടുന്നിടമെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ് അദ്ദേഹത്തിന്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.